ഡോക്ടേഴ്‌സ് ദിനത്തിൽ മികച്ച വ്യക്തിത്വങ്ങൾക്ക് ആദരവ് നൽകി മണമ്പൂർ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ. ഡോക്ടേഴ്‌സ് ദിനത്തിൽ ഡോക്ടർ ഗിരിജാസ് ലാബിന്റെ എംഡിയും സീനിയർ പതോളജിസ്റ്റുമായ ഡോക്ടർ വി ഗിരിജ MBBS എംഡിയെയും കൂടാതെ സിമിലിയ ഹോമിയോ ആശുപത്രി ഉടമയും സീനിയർ ഹോമിയോപ്പതി ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ഡിഎച്ച്എംഎസിനെയുമാണ് മണമ്പൂർ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. ചടങ്ങിൽ മണമ്പൂർ lions club president lion Shiju Sharaf, secretary lion Sanalkumar, മുൻ secretary lion Sasidharan, zone chairperson lion Prasannan എന്നിവരും പങ്കെടുത്തു. ആദരവ് ഏറ്റുവാങ്ങിയ ശേഷം ഇരുവരും ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ മണമ്പൂർ ലയൺസ് ക്ലബിനും ക്ലബ് അംഗങ്ങൾക്കും നന്ദി പറഞ്ഞു.
മണമ്പൂർ ലയൺസ് ക്ലബിന്റെ വകയായിട്ട് എനിക്ക് കിട്ടിയ ഈ ആദരം ഞാനിതൊരു വളരെ അഭിമാനപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നു. അതിന് പ്രത്യേകം പ്രത്യേകം ഞാൻ അവരോട് ഓരോരുത്തരോടും നന്ദി പറയുന്നു.
ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് 5.1.